ഈ എന്തെങ്ങനെ ഇരുന്ന് ആലോചിക്കണത്?
ഒന്നല്ല, ഇവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നതാ.
എന്താ അനക്ക് സുഖമില്ലേ?
കുഴപ്പമൊന്നുമില്ല.
മരുന്ന് എന്തേലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുന്നേരാ.
മരുന്നൊന്നും വേണ്ടപ്പോ.
അത് പറഞ്ഞാലെങ്ങനെ? മരുന്നൊന്നും കുടിച്ചില്ലാന്നുണ്ടെങ്കിൽ ദണ്ണും കേടും മാറൂലല്ലോ. ഇങ്ങോട്ട് കാട്ട് ലിസ്റ്റ്.
ആ ഫ്രിഡ്ജിന്റെ ചോട്ടിലുണ്ട്.
എന്നാലും എന്താടി എന്ന് ആലോചിക്കണ? ഇനി അടുത്ത വല്ല പ്രശ്നം ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണോ?
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എപ്പോഴും ഞാനൊരു ദുഷ്ടത്തിയായിട്ടല്ലേ നിങ്ങളൊക്കെ കാണുന്നത്. ഇക്കാരാ ഉള്ളത്? ഞാൻ ഓൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. അല്ലാതെ എനിക്ക് ജീവിക്കാനോ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും വേണ്ടിയിട്ടല്ല ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്റെ കുട്ടീനെ എല്ലാവരും സ്നേഹിക്കണം, എല്ലേതും എന്റെ കുട്ടിക്ക് വേണമെന്നുള്ള ആ ഒരു ഇതായിരുന്നു എനിക്ക്. ശരിയാണ്, എനിക്ക് അതിന്റെ കുറച്ച് അഹങ്കാരം തന്നെയായിരുന്നു. സെമീറാനെ ഞാൻ എന്തെല്ലാം കാട്ടിയിരിക്കണം, അതിനുള്ളത് പടച്ചോൻ എനിക്കിപ്പോ തരും. എന്റെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് കരയാൻ പോലും ഒരാളില്ലാതായില്ല എനിക്ക്.
അവനാനായിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ. എന്തായാലും ഞാൻ പോയി മരുന്ന് വാങ്ങിയിട്ട് വരാം.
ആയിക്കോട്ടെ. ആരപ്പാ പോണത്? റൂബിയുടെ ഉപ്പല്ലേ? കാക്കാ.
ആ അമ്മുട്ടി എന്തിയേ?
അല്ലെന്ന് സാബിറാൻ എന്താ പുറത്തേക്കൊന്നും കാണാത്ത? ഞാൻ രണ്ടീസായി ഓളങ്ങനെ നോക്കണേ, ഇപ്പൊ പുറത്തൊന്നും കാണലില്ലല്ലോ. എന്തേലും അസുഖം എന്തെങ്കിലും ഉണ്ടാ? ഞാൻ നിങ്ങളെ കാണട്ടെ വെച്ചിട്ട് നിക്കേന്ന്.
ആ പ്രഷർ എന്തോ കൂടുതലാ തോന്നുന്നുണ്ട്, തീരെ വയ്യ. ഞാൻ മരുന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
എന്താ കാട്ടുക, ഒറ്റക്കായി എന്നുള്ള തോന്നലേക്കാരപ്പളേ. ഞാൻ എന്തായാലും ഓളൊന്ന് പോയി കാണട്ടെ. ദേഷ്യം വാശിയൊക്കെയാണ് മാറ്റി വെച്ചെങ്ങാണ്ട് നല്ലപോലെ നിന്നൂടെ ഓൾക്ക്. എന്തിനാ എല്ലാരും മെക്കട്ടും കേറണ? അതുകൊണ്ടല്ലേ ഇപ്പൊ ആരും ഇല്ലാതായത്. ഇക്ക അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല. ഞാൻ ആദ്യം മുതലേ കാണൽ തുടങ്ങിയല്ലേ ഓളെ. ഞാൻ എന്തായാലും ഓളൊന്ന് പോയി കാണട്ടെ. എന്നാ ആയിക്കോട്ടെ എന്നാലിട്ടാ.
ആ ആയിക്കോട്ടെ.
ആ. ഇപ്പൊ ആരും ഇല്ലാതായി, ഞാൻ ഒറ്റക്കായില്ലേ. കുടുംബങ്ങളും ഇല്ല, അയൽവാസികളും ഇല്ല, ആകെ ഉണ്ടായിരുന്ന എന്റെ മകളും ഇല്ല. ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞാ ഓള് വിളിക്കാതിരിക്കോ? ഞാൻ അങ്ങനെ ദേഷ്യത്തിന് ഞാൻ പലതും പറയില്ല. ഓക്ക് നിന്നെ വിളിച്ചൂടെ?
ഇവള് ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇത് എവിടക്ക പോയിക്കണു? സാബിറ, എന്താ ഇജ്ജ് വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങാണ്ട് ഇവിടെ വന്നിരിക്കണ്?
ആ അമ്മുട്ടിയോ? നിങ്ങൾക്കൊക്കെ ഈ വയ്യൊക്കെ അറിയോ?
അനക്കെന്താ സുഖല്ലേ? അന്നെ രണ്ടീസായല്ലോ കണ്ടിട്ട്.
ആ സുഖമില്ല, എന്താന്നറിയില്ല, പ്രഷറിന്റെ ആണോന്നറിയില്ല. ഗുളിക കുടിച്ചിട്ട് 2-3 ദിവസമായി. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു കേട് നല്ലുണ്ട്.
നേരത്തിന് എന്തേലും തിന്നൂടെ അനക്ക്? നേരത്തിനൊന്നും തിന്നായിട്ടാണ് ഈ ദണ്ണും കേടൊക്കെ. അനക്ക് റൂബി ആരേലും വിളിച്ചീന്നാ?
ഇല്ല, കുറച്ച് ദിവസം മുന്നേ വിളിച്ചതേനു ഓള്, പിന്നൊക്കെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ അന്ന് വിളിച്ചേക്കന്നെ ചൂടായി ഓളോട്, ഇജ്ജിനിക്ക് വിളിക്കണ്ടാന്ന്. നമ്മളങ്ങനെ ദേഷ്യത്തിന് പലതും പറയില്ല നമ്മളെ മക്കളോട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എന്റെ ദേഷ്യം തീരാതിരിക്കോ? എന്റെ മകളല്ലേ ഒന്നല്ലെങ്കിൽ. പിന്നെ അതിന്റെ ശേഷം ഓൾക്ക് വിളിച്ചിട്ട് തന്നെ ഇല്ല. ഓൾക്കൊന്ന് വിളിച്ചൂടെ നിക്ക്, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഓളും തന്നെ എന്നെ വേണ്ടാച്ചിട്ടേക്കാരം.
അത് ഇജ്ജ് ചീത്ത അറിയും വിചാരിച്ചിട്ട് വിളിക്കായി ഏക്കാരടി. സെമീറ പിന്നെ വേറെ എന്തേലും ചെയ്താ?
സെമീറ വന്നിട്ടൊന്നുമില്ല. സെമീറാന്റെ അടുത്താണ് റൂബി നിക്കണെന്നൊക്കെ പറഞ്ഞിട്ടീന്ന്.
അനക്കൊന്ന് റൂബിക്ക് വിളിച്ചു നോക്കിക്കൂടെ? എന്താന്നറിയാലോ.
ഞാൻ വിളിക്ക എങ്ങനെ? ഓൾക്ക് വിളിക്കണമൊന്നുമില്ലല്ലോ. പിന്നിപ്പ ഞാൻ എന്തിനാ വിളിക്കണ? ഇന്നെ വേണ്ടാത്ത ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ടാണ്. എന്തായാലും ഇജ്ജ് വന്നല്ലോ, എനിക്കത് മതി. ഞാൻ പറഞ്ഞ ആൾക്കാരൊന്നും ആരും ഇല്ല ഇപ്പൊ. ഞാൻ ഒറ്റക്കായി. എനിക്കത് കിട്ടേണ്ടത് തന്നെയാണ്. അത്രയും വലിയ ദ്രോഹല്ലേ ഞാൻ എല്ലാവർക്കും ചെയ്തിരുന്നത്. ഓലമ്മാനൊക്കെ ഞാൻ എന്തെല്ലാം കാട്ടിന്നു. അതിന് പടച്ചോൻ തന്നതേക്കാരത്. ഒറ്റക്കായി.
സാരല്ലടി, ഒക്കെ ശരിയായിക്കോളും. ഇജ്ജ് സങ്കടപ്പെടുന്നും വേണ്ട. അന്റെ മക്കൾ അന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. പിന്നെടി ആ സെമീറ പച്ച പാവല്ലേ, അയിന് ഉമ്മാന്ന് വിളിക്ക ഈ മാത്രല്ലേ ഉള്ളൂ. ഞാനത് പറഞ്ഞിട്ടല്ലേ ഇജ്ജ് അന്ന് തെറ്റിയത്. അതിനൊരു നല്ല കാര്യം വന്നപ്പോ ഞാൻ വിചാരിച്ച സത്യം പറഞ്ഞ ഇജു അതിന് ഒപ്പം നിക്കുന്നേന്ന്. പക്ഷെ ഇജ അപ്പ വെച്ചിട്ട് അന്റെ മകൾക്ക് കല്യാണം ഇല്ലായിട്ട് ഇജ്ജ് അതിന് കൊറേ പറഞ്ഞ്. സാരില്ല, എന്തായാലും ഇപ്പൊ രണ്ടാളും നല്ലപോലെ തന്നെയാണെന്ന് അറിഞ്ഞപ്പോ ഒരു സന്തോഷമുണ്ട് എനിക്ക്. ഇജ്ജ് സങ്കടപ്പെടണ്ട, നൂലോളിച്ചണ്ട, ഒക്കെ ശരിയാവും. ഇജ്ജ് സെമീറാക്കൊന്ന് വിളിക്ക്, എന്നിട്ട് റൂബിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറ. ഇങ്ങോട്ട് വരാൻ പറ രണ്ടാളോടും, അതാ നല്ലത്. ഇജ്ജ് വിളിച്ച് വർത്താനം പറ, എന്നിട്ട് എന്താച്ചാല് അതിനനുസരിച്ചിട്ട് നിക്കാം. വരുമില്ലേന്ന് നോക്കാലോ നമ്മക്ക്.
ഞാൻ എല്ലാരും ചെയ്തതിനുള്ളത് പടച്ചോൻ എനിക്ക് തന്നത് തന്നെയാണ്. കാരണം എന്താ, ഞാൻ റൂബിക്ക് വേണ്ടിയിട്ട് അതൊക്കെ കാട്ടി കൂട്ടിയത്. ഓളെ ആരും സ്നേഹിക്കണില്ല എന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. ഒക്കെ സെമീറാനെ മാത്രമേ ഇഷ്ടപ്പെടുന്നുള്ളൂ, സെമീറയാണ് വലുത് എന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനൊന്നുമല്ല, റൂബിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ അമ്മായിമാക്കും അതെ, എൻ്റെ കുട്ടീച്ച ജീവനേന്ന്. പക്ഷെ ഞാൻ എൻ്റെ അമ്മായിമാരെ നോക്കുക പോലും ചെയ്തില്ല. ആ പാവം പോയില്ലേ. അല്ലെങ്കിൽ ആർക്കും അപ്പോഴൊന്നും മനസ്സിലാവൂല, ഒറ്റപ്പെടുമ്പോഴൊക്കെ മനസ്സിലാവുള്ളൂ. അന്നൊക്കെ ഞാൻ എന്തെല്ലാം പറഞ്ഞിക്കണടി, എന്നിട്ട് ഇജ്ജ് വന്നല്ലോ എൻ്റെ അടുത്തേക്ക്. എൻ്റെ കുടുംബം പോലും ഇല്ല എൻ്റെ കൂടെ.
ഞാൻ ഉണ്ടാവടി എൻ്റെ കൂടെ എന്നും.
അനക്ക് എന്നോട് ദേഷ്യമുണ്ട് മുട്ടിയെ?
ഇക്കൊരു ദേഷ്യവും ഇല്ല എന്നോട്.
സെമീറാനെ ഇനി ഞാൻ ഒഴിവാക്കൂല. സെമീറ റൂബിയും എല്ലാരും വേണം എനിക്ക്. എല്ലാരും കൂടി കളിച്ച് ചിരിച്ച് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിക്കണം എന്നുണ്ട്. പക്ഷെ ആര് വരാനാലേ, ഓലൊന്നും ഇനി ഇങ്ങോട്ട് വരൂല.
ഇജ് എന്തേലും കുടിച്ചിക്കണാ? ഇല്ലടി. എന്തേലും കുടിക്ക്, ഞാൻ ഉണ്ടാക്കി കൊടുന്നേരം ചോറോ കഞ്ഞി എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
വേണ്ടടി, ഇക്കൊന്നും വേണ്ട. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചോണ്ട് ഇവിടെ.
വേണ്ട, അത് സാരമില്ല, ഇന്നത്തെ ദിവസല്ലേ. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കൊടുന്നേരാം. ഇജ്ജ് നീച്ച് വായോ. എന്നാ ഞാനവിടെ ചെല്ലട്ടെട്ടാ. ഇജ്ജ് ഞാൻ ഓരോന്ന് ആലോചിച്ചിരുന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെടണ്ട. ഞങ്ങളൊക്കെ ഇല്ലേടി അനക്ക്. ഞാൻ പോട്ടെട്ടാ.
ഇവരൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്തു, ഇവരൊക്കെയാണ് ശരി. അന്ന് ഞാൻ തന്നെയാണ് തെറ്റ്. ഇപ്പൊ എൻ്റെ രണ്ട് മക്കളിൻ്റെ ഒപ്പം വേണമെന്ന് ഉണ്ട്. എൻ്റെ റൂമിലൊക്കെ കാണാൻ പൂതിയായിക്ക്. കുട്ടില്ല, എനിക്ക് നിൽക്കാൻ പറ്റണില്ല. ആരോടാ ഞാൻ പറഞ്ഞ? വിളിക്കണ്ടെന്ന് പറഞ്ഞാണ്ട് വിളിക്കാതിരിക്ക. ഒന്ന് വന്ന് കണ്ടൂടെ? കണ്ടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അന്നൊക്കെ നിനക്ക് നല്ല വാശിയും, ഇപ്പൊ അതൊന്നുമില്ല.
ഹലോ സെമിയെ, ഞാനാടി എളയമ്മയാണ്. ആ, എളയമ്മാന്റെ കുട്ടി എന്താ ചെയ്യണ്? ഒന്നുമല്ലടി, ഞാന് റൂബിയുടെ വിവരം അറിയാൻ വേണ്ടിട്ടേ. പിന്നൊക്കെ വിളിച്ചിട്ടില്ലല്ലോ ഓള്. ഞാൻ വിളിച്ചാട്ട് ഫോൺ കൊടുക്കണ്ടാവൂല. എന്താ ഓളെ പാട്? അതെ. പിന്നെ ഇജ് നാളെ റൂബിനേറ്റൊന്നും ഇങ്ങോട്ട് വരുവോ? കാണാൻ പൂതിയായിക്കണ്. എളയമ്മാന്റെ കുട്ടി എളയമ്മാനോട് ക്ഷമിക്കണം കേട്ടോ. എളയമ്മാക്ക് മാപ്പാക്കി തരണം. നിങ്ങളാരുമില്ലാതെ നിക്കാൻ വെച്ചതിന്റെ ഉള്ളില് കൊറേ ചെയ്ത് കൂട്ടിക്കണ്. എന്റെ റൂബി എന്റെ കണ്ണ് തുറപ്പിച്ചത്. നിങ്ങളൊക്കെ വേണം. സന്തോഷത്തോടെ ഈ പെരന്റെ ഉള്ളിൽ നിക്കണം. വരുവോ റൂബി? വരുവോ? ഓള് വരുണ്ടാവൂല. ഓൾക്ക് നിന്നെ വേണ്ടി വരൂല. ഞാൻ റൂബിക്ക് വേണ്ടിട്ട് എളയമാന്റെ കുട്ടിനെ കൊറേ കാട്ടിക്കണ്. അതേപോലെ ഉമ്മാനി അതിനൊക്കെ ഉള്ളത് പറിച്ചോക്ക് തരേക്കാരം. എന്റെ ആള് വരണം കേട്ടോ നാളെ. ഞാൻ കാത്തിരിക്കും. ഇപ്പാനോട് പറഞ്ഞിട്ടില്ല. ഇപ്പാനോട് പറയണം ഞാൻ വിളിച്ചത്. വരൂലേ? ഷാഫിനോട് പറയട്ടോ ഞാൻ വിളിച്ചീന്നൂന്ന്. ആ, എന്നാ ആയിക്കോട്ടെ. എന്നാ ശരിയടി. എന്റെ കുട്ടിക്ക് എന്നോട് ഒരു ഈറില്ലല്ലോ പടച്ചോനെ. ആ, എന്തിനാ അതിനെങ്ങനെ ഇട്ട് കാട്ടിയത്? ഒന്നില്ലെങ്കിൽ അതിന്റെ അമ്മ മരിച്ചിട്ടല്ലേ വാപ്പ എന്നെ പെണ്ണിട്ട്. ഞാൻ നല്ലപോലെ നോക്കുന്ന് വിചാരിച്ചിട്ടേക്കാരല്ലോ. തെറ്റ് പറ്റിയല്ല. എന്റെ റൂബി എന്റെ കണ്ണ് തുറപ്പിച്ച്. പക്ഷെ എന്റെ കുട്ടീനൊക്കെ നഷ്ടാവണോ? രണ്ടാളും വേണം. രണ്ടാളൊപ്പം എനിക്ക് ജീവിക്കണം.
ഇമ്മ, എളേമയാണ് വിളിച്ചത്. ഇന്നോട് റൂബിനോടും ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ട് എളേമാക്ക് കാണണമെന്നുണ്ടെന്ന്.
മാഷാ അല്ലാ, പടച്ചോൻ ഇങ്ങളെ പ്രാർത്ഥന കേട്ട്.
കരയണുണ്ട് പാവം. സങ്കടം കൊണ്ടേക്കാരം, ഒറ്റക്കായി എന്നുള്ള സങ്കടേക്കാരം എളേമാക്ക്. എന്നാലും നേരായല്ലോ, അത് മതി. ഇന്ന് ആദ്യായിട്ടാണ് നല്ലപോലെ വിളിക്കണത്, നല്ല സ്നേഹത്തിൽ വിളിക്കണ എന്നെ. എളയമ്മാന്റെ കുട്ടീന്നൊക്കെ കേക്കാൻ കൊറേ ഞാൻ ആഗ്രഹിച്ചിരുന്നുമ്മ. എത്ര നേരം വൈകിയാലും വിളിച്ചല്ലോ എന്നെ സന്തോഷത്തോടെ, അത് മതി. ഷാഫിയാക്കാനോട് പറയണക്കിത്. റൂബി പോരുവാണാവല്ലേ പെരേക്ക്?
പിന്നെ ഓള് പോരാതെ ഇജ്ജ് വിളിച്ചോക്കോളെ.
ആ, റൂബിനോട് പോയി പറയട്ടെ ഞാൻ എന്തായാലും. നാളെ എന്തായാലും പോണം എളയമ്മാന്റെ അടുത്തേക്ക്. ഷാഫിയാക്ക വന്നിട്ട് ഷാഫിയാക്കാനോടും പറയണം. എന്തോ സന്തോഷം കൊണ്ട് എന്തൊക്കെ കാട്ടണ്ടെന്ന് അറിയണില്ല. കൊറേ കാലായി ആഗ്രഹിക്കുന്നു നല്ല രീതിയിലൊന്ന് പോയി കിട്ടണം എന്നുള്ളത്. ഇപ്പളെങ്കിലും നടക്കുമല്ലോ.
എന്തായാലും ഉമ്മാന്റെ കുട്ടിയുടെ പ്രാർത്ഥന കേട്ടല്ലോ, അത് മതി. എന്തായാലും സന്തോഷത്തോടെ നാളെ പോവും ഇങ്ങള് ട്ടാ.